സാധാരണക്കാരൻ പോകുന്ന ട്രെയിനുകൾ മുഴുവൻ മണിക്കൂറുകൾ പിടിച്ചിടേണ്ട പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കാലമായി കേരളത്തിൽ മുന്നോട്ട് വെച്ചത്. ജനങ്ങൾ അർഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ റെയിൽവേ മേഖലയിൽ വന്ദേഭാരത് രണ്ടെണ്ണം അനുവദിച്ചോടുകൂടി കേരളത്തിലെ യാത്രാ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാവുകയാണ് ചെയ്തത്.
ഇതിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യം പിന്നെ റെയിൽവേ ഗതാഗതമാണ്. നമുക്കറിയാം കേരളത്തിലെ എന്നല്ല രാജ്യത്തിന്റെ പൊതുഗതാഗതം പരമാവധി പ്രതിസന്ധിയിലാണ്.
തീർച്ചയായും.
കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പം റെയിൽവേ ഗതാഗതം വലിയ പ്രതിസന്ധിയിലാണ്. വന്ദേ ഭാരത് വന്നത് രക്ഷപ്പെടുമെന്ന് പറഞ്ഞിരുന്നു, അതുണ്ടായിട്ടില്ല. അത് വലിയ പരാജയമായി. ഒരു ബദലുണ്ടായിരുന്നത് കെ-റെയിൽ എന്നുള്ളൊരു ബദലുണ്ടായിരുന്നു. അതിനെയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് എതിർക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. തൊട്ടടുത്ത ദിവസം പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുള്ളത് പിന്നെ ഇനി കേന്ദ്രം സമ്മതിച്ചാൽ പോലും ഞങ്ങളത് അനുവദിക്കില്ല എന്നുള്ളതാണ് കെ-റെയിൽ. ശരിക്കും നമ്മളുടെ ഈ ഒരു പൊതുഗതാഗതത്തിന് അല്ലെങ്കിൽ പിന്നെ റെയിൽവേ ഗതാഗതത്തിന് ഒക്കെ ഒരു ഈ പ്രതിസന്ധിക്ക് പരിഹാരമായിട്ട് DYFIക്കൊക്കെ ഒരു മുന്നോട്ട് വെക്കാനുള്ളൊരു ബദൽ അല്ലെങ്കിൽ പരിഹാര മാർഗം എന്തായിരിക്കും എന്നുള്ളതാണ്.
അതായത് കേരളത്തിലെ ജനങ്ങൾ അർഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ റെയിൽവേ മേഖലയിൽ നടക്കുന്നില്ല. അപ്പം നിങ്ങളിപ്പോൾ ഒരു കാര്യം നോക്കേണ്ടത്, കേരളത്തിലെ സാധാരണ യാത്രക്കാർ പോകുന്ന ഈ ബോഗികൾ മാത്രം നോക്കിയാൽ മതി. ഉത്തരേന്ത്യയിലേക്ക് ഓടി അവിടെ നിന്ന് ഒഴിവാക്കിയ ബോഗികളാണ് കേരളത്തിൽ കൊണ്ട് സ്ഥാപിക്കുന്നത്. ഇപ്പം ദക്ഷിണ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ വരുമാനം കൊടുക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത്, മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്. അപ്പം ഇത്രയേറെ വരുമാനം റെയിൽവേക്ക് കൊടുത്തിട്ടും കേരളത്തിലെല്ലാവരും ആരും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരില്ലല്ലോ. പക്ഷേ ഉത്തരേന്ത്യ അങ്ങനെയല്ല. അപ്പം അത്ര മാന്യമായ നിലയിൽ കേരളത്തിലെ ജനങ്ങൾ റെയിൽവേയോട് സമീപനം സ്വീകരിക്കുകയാണ്. പക്ഷെ തിരിച്ച് അവർ അർഹിക്കുന്ന ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. ഇപ്പോൾ വന്ദേഭാരത് അനുവദിച്ച് കേരളത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കും എന്നാണ് അവരിവിടെ പ്രചരിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെൻറ്റും ഇവിടെയുള്ള BJP നേതാക്കന്മാരൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചത്. പക്ഷേ വന്ദേഭാരത് രണ്ടെണ്ണം അനുവദിച്ചോടുകൂടി കേരളത്തിലെ യാത്രാ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാവുകയാണ് ചെയ്തത്. എങ്ങനെ രൂക്ഷമായി? സാധാരണക്കാരൻ പോകുന്ന ട്രെയിനുകൾ മുഴുവൻ മണിക്കൂറുകൾ പിടിച്ചിടേണ്ടി വരികയാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് ഇവിടെ വന്ദേഭാരത് കൂടുതൽ അനുവദിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, കേരളത്തിൻ്റെ റെയിൽവേ ട്രാക്ക് അതിൻ്റെ ഉപയോഗം ഇപ്പം നിലവിലുള്ള ട്രാക്കിൻ്റെ 130, അതിൻ്റെ ട്രാക്ക് കപ്പാസിറ്റി 130% 30% ഉപയോഗിക്കപ്പെടുകയാണ്. ഇനിയും കൂടുതൽ ട്രെയിൻ എന്ന് വെച്ചാൽ അത് താങ്ങാനുള്ള ശേഷി നമ്മുടെ ഈ ട്രാക്കിനില്ല. അപ്പോൾ നിങ്ങൾ നല്ല കാറെടുത്ത് കൊടുത്തിട്ട് അതിന് പറ്റുന്ന പിന്നെ റോഡില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമുക്ക് റോഡ് നിർമ്മിച്ചുകൊണ്ടല്ലേ പുതിയ വാഹനങ്ങൾ നമുക്ക് ഇറക്കാൻ പറ്റൂ. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടത് കേരളത്തിലെ റെയിൽവേ പാളങ്ങളുടെ വളവ് തിരിവുകൾ നിർക്കണം. ഇന്ന് അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് പാത ഇരട്ടിപ്പിക്കാത്ത പ്രശ്നമാണ്. മണിക്കൂറുകൾ വണ്ടി പിടിച്ചിടേണ്ടി വരുന്നു. അപ്പോൾ റെയിൽവേ പാതയുടെ വികസനം, അതിൻ്റെ ഇരട്ടിപ്പിക്കൽ, അതിൻ്റെ വളവ് തിരിവുകൾ നിർക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും കാലമായി കേരളത്തിൽ മുന്നോട്ട് വെച്ചത്?
ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഈ പാവപ്പെട്ട ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ട്രെയിൻ എടുത്ത ഇതാണ് വന്ദേ ഭാരത്, ഇതുകൊണ്ട് എല്ലാ പ്രശ്നവും പരിഹരിക്കും എന്നാണ് പറയുന്നത്. ഇത് പരിഹരിക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു ബദൽ മുന്നോട്ട് വെക്കുന്നു. ആ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നു പറഞ്ഞാൽ അത് റെയിൽവേ മന്ത്രാലയത്തിൻ്റെ അറിവോടുകൂടിയാണ്. അല്ലാതെ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ വെല്ലുവിളിച്ചിട്ടൊന്നും അങ്ങനെ ഒരു പദ്ധതിയില്ല. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിജയിച്ച പദ്ധതിയാണ് സിൽവർ ലൈൻ, അർദ്ധ അതിവേഗ പാത, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വിജയിച്ച ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല, അനുവാദം തരില്ല എന്ന് കേരളത്തിലെ BJP, അനുവദിക്കരുത് എന്ന് കേരളത്തിലെ കോൺഗ്രസ് ഒക്കെ പറയുകയാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ കാലത്ത് ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ ഒരു വികസന പദ്ധതിയും ഉണ്ടാവാൻ പാടില്ല എന്ന രാഷ്ട്രീയ ദുഷ്ടലാക്കാണ്. DYFI ആവശ്യപ്പെടുന്നത് കേരളയിൽ വേണം, കേരളം വളരണം എന്നാണ്. കേരളയിൽ വരണം, കേരളം വളരണം. അപ്പം അത് DYFI നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ DYFI നടത്തിയിട്ടുണ്ട്, സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിൻ്റെ മാറ്റത്തിനൊപ്പം കേരളത്തെയും കൊണ്ടുപോകണം. അപ്പോൾ ഈ നിലയിലുള്ള വളരെ പിന്തിരിപ്പനായിട്ടുള്ള വാദഗതികൾ ഉന്നയിക്കുന്ന ആളുകൾ പോലും ഇപ്പോൾ ഈ യാത്രാ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ച് തുടങ്ങുന്നു. അവരതിനകത്ത് നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.